ഞാൻ അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ.
അവിടെ അവിടെ
അനുരാജ് അനുരാജ് അനുരാജ്.
അനുരാജ്. അല്ല, മൊബൈൽ നമ്പർ എന്താ? Nine double four six eight one.
Mobile number വായിച്ചാൽ മതി.
Mobile number പറയാം, nine double four six eight double one nine double zero. ഓ, ഞാൻ അനു രാജി ആയിരിക്കോ രാജായിരിക്കോ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാണ്ടിരുന്നതാ. താടി കണ്ടപ്പോ മനസ്സിലായി രാജാന്ന്. ശരി, അപ്പൊ കൺഗ്രാറ്റുലേഷൻസ് ടു അനുരാജ്. ചേട്ടൻ മിക്സി ചേട്ടനായിരിക്കോ? അൻവറിനാണോ? അതെന്താ എന്റെ കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ വായിക്കാം. ആ ഓക്കെ. ഇതില് ഒരു നാളികേരെങ്കിലും അരയ്ക്കുന്ന ഒരു വീഡിയോ ഇട്ടാ അത് വൺ മില്യൺ വൈറലായിരിക്കും കേട്ടോ. വൈഫിനെ കൊണ്ട് മാത്രം അരപ്പിക്കരുത്. കൺഗ്രാറ്റുലേഷൻസ്.
ചേട്ടൻ മാത്രം അരക്കരുതെന്ന് പറയും. ചേട്ടൻ മാത്രം അരക്കും, വൈഫിനെ കൂടെ അരപ്പിക്കണം.
ഒരാളും കൂടെ അല്ലേ? ഈ മിക്സി ആർക്ക് കിട്ടും?
ഈ മിക്സി അവർക്ക് കിട്ടണം. ഇപ്പൊ കിട്ടുന്നതായിരിക്കുകയാണ്.
Congratulations to Omana.
Number number വായിച്ചു.
Six two three five six nine four six eight nine. Omana ചേച്ചി ഇന്ന് വന്നതിന്റെ ഒരു മിക്സ് എടുക്കാനാണെന്നാണ് തോന്നുന്നത്. മോളിൽ പോയി നോക്കുകയാണല്ലേ? വന്നോ ഓമന ചേച്ചിക്ക്? ചേച്ചി വരൂ വരൂ. നാല് സമ്മാനം കൊണ്ടുപോയത് ചേട്ടന്മാരാ. എന്തിനാ സങ്കടം? എന്തിനാ സങ്കടം? എന്തിനാ വിഷമം വന്നേ? സന്തോഷം കൊണ്ടാ? സന്തോഷം കൊണ്ടല്ലേ? ഒന്നുമല്ല. ശരി, അപ്പൊ എന്തായാലും ആ, നമ്മളെ ചേച്ചിനെ അധികം വിഷമിപ്പിക്കാണ്ട് നമ്മളെ സമ്മാനം കൊടുക്കുക. കാണാൻ വേണ്ടി നിൽക്കുക, നമുക്ക് സംസാരിക്കാം കേട്ടോ, സംസാരിക്കാം. അല്ല, ചേച്ചിക്ക് ഒരു സമ്മാനമുണ്ട്. ഇന്ന് ഇത്ര ആയിരക്കണക്കിന് ആൾക്കാർ എഴുതിയിട്ടിട്ടേ ചേച്ചിയുടെ പേരാണ് നമ്മൾ സെലക്ട് ചെയ്ത്.
അത് വാങ്ങിക്കോ, അത് വാങ്ങിക്കോ.
വീട്ടിൽ മിക്സി ഉണ്ടോ? മിക്സി ഉണ്ട്. പക്ഷെ ഇത് പഴയ മിക്സി അല്ലേ? ദേ പുതിയ മിക്സി കേട്ടോ. നമ്മുടെ കൈരളിയുടെ ഭാഗത്തുനിന്ന് സന്തോഷത്തോടെ വേ- വാങ്ങണം, അത് കരയാണ്ട് മേടിക്കണം. Okay. Thank you so much. അടുത്തതായിട്ട് നമ്മുടെ സ്റ്റാഫുകൾക്കുള്ള ഒരു മെമെന്റോസ് ഹാൻഡ് ഓവർ ചെയ്യുന്ന ടൈമാണ്.